Kerala സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ നോമിനേറ്റ് ചെയ്തത് പതിനേഴ് പേരെയാണ്. പതിനഞ്ച് സംഘപരിവാറുകാരെയും രണ്ട് കോൺഗ്രസ്സുകാരെയും. ഗവർണറെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമപ്രവർത്തകർ കണ്ട സമയത്ത് ഈ പതിനേഴ് പേരെ എങ്ങനെയാണ് നോമിനേറ്റ് ചെയ്തത്, ആരാണ് കൊടുത്തതെന്ന് ചോദിച്ചിട്ടില്ല. ഒരു തവണ അതിനെക്കുറിച്ച് ആ നാല് പേരെ, എന്ന് വെച്ചാൽ ഹൈക്കോടതി സ്റ്റേ ചെയ്ത ആ നാല് പേരെക്കുറിച്ച് ചോദിച്ച സമയത്ത് നേരെ ചാടിക്കടിക്കാൻ വേണ്ടിയായിരുന്നു ഗവർണർ വന്നത്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചോദിക്കാൻ സംസ്ഥാനത്തെ പിന്നെ ഡൽഹിയിലുള്ള മലയാളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ധൈര്യം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ആ ചോദ്യം ചോദിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പി ആർ ഡിയിലെ മുൻ ഉദ്യോഗസ്ഥനായ മേഘനാഥ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പിനകത്ത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ പതിനേഴ് പേരെയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് സംഘപരിവാർക്കാരെയും രണ്ട് കോൺഗ്രസ്സുകാരെയും. ആ രണ്ട് കോൺഗ്രസ്സുകാരുടെ പേരുകൾ ഗവർണറുടെ കയ്യിലേക്ക് വന്നത് അതിപ്പോൾ സംസ്ഥാനത്ത് ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ കൈകളിൽ നിന്നാണ് ആ പേരുകൾ വന്നത് എന്നാണ് ആ പി ആർ ഡി ഉദ്യോഗസ്ഥൻ, മുൻ പി ആർ ഡി ഉദ്യോഗസ്ഥൻ പറയുന്നത്. നമുക്ക് ആ കുറിപ്പിലേക്കൊന്ന് പോവാം. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. Kerala സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലറായ ഗവർണർ പതിനേഴ് പേരെ എപ്രകാരം നാമനിർദ്ദേശം ചെയ്തുവെന്ന് റിപ്പോർട്ടർ ഒഴികെ ഒരു മാപ്ര ചാപ്രകളും ചോദിച്ചിട്ടില്ല. സർവകലാശാല മാനദണ്ഡപ്രകാരം നൽകിയ പതി പട്ടിക ചവറ്റുകുട്ടയിലിട്ടാണ് പതിനഞ്ച് സംഘപരിവാറുകാരെയും രണ്ട് കോൺഗ്രസ്സുകാരെയും സെനറ്റിൽ ഉൾപ്പെടുത്തിയത്. വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുമുണ്ട്. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ സർവകലാശാല നൽകിയ രണ്ടാം റാങ്കുകാരി അരുണിമ അശോകന് പകരം ആദ്യ വർഷ പരീക്ഷാഫലം പോലും വരാത്ത ധനുവച്ചപുരം കോളേജിലെ എ ബി വി പി നേതാവിനെ ഉൾപ്പെടുത്തി. സയൻസിൽ ബി എസ് സി മാത്സ് ഒന്നാം റാങ്കുകാരിയെ ടി എസ് കാവ്യയ്ക്ക് പകരം മൂന്ന് സെമസ്റ്ററിൽ സി ഗ്രേഡ് നേടിയ എ ബി വി പി വിദ്യാർത്ഥിയെ, ഫൈൻ ആർട്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാപ്രതിഭയായ നന്ദകിഷോറിന് പകരം Kerala നടനമെന്ന ഒറ്റ ഇനത്തിൽ പങ്കെടുത്ത് ഗ്രേഡൊന്നും ലഭിക്കാത്ത ആളെയും, സ്പോർട്സിൽ ദേശീയ ഗെയിംസിലെ വെങ്കല മെഡൽ ജേതാവിനെ ഒഴിവാക്കി ആർ എസ് എസ്കാരനെ ഒരു ബോഡി ബിൽഡറെയുമാണ് ഗവർണർ നാമനിർദ്ദേശം ചെയ്തത്. ചട്ടപ്രകാരം വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവരുടെ പട്ടിക സർവകലാശാല നൽകുന്നത് അംഗീകരിക്കുകയാണ് വേണ്ടത്. വിദ്യാർത്ഥി പ്രതിനിധിയുടെ കാര്യത്തിലെന്ന പോലെ മറ്റു പേരുകളും സർവകലാശാല പട്ടികയിൽ ഇല്ലാത്തതാണ്. സി പി ഐ എം നേതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷ അനുഭവിക്കുന്ന ആർ എസ് എസ് നേതാവിൻ്റെ ഭാര്യയാണ് പ്രഗത്ഭ വനിത എന്ന നിലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടും മനോരമയോ മാതൃഭൂമിയോ ചാനലുകളോ അത് വാർത്ത പോലും ആക്കാതെ മുക്കി. പ്രതിപക്ഷ ഉന്നതൻ നൽകിയ മൂന്ന് പേരുകൾ ഗവർണർ ഉൾപ്പെടുത്തിയെങ്കിലും അവസാന നിമിഷം സംഘപരിവാർ കണ്ണുരുട്ടിയപ്പോൾ പ്രമുഖ പത്രം നടത്തുന്ന ചാനലിലെ പ്രതിപക്ഷ ഉന്നതന് വേണ്ടപ്പെട്ട മാധ്യമ പ്രവർത്തകയ്ക്ക് പകരം ബി ജെ പി മുഖപത്രത്തിൻ്റെ ലേഖകനെ ഉൾപ്പെടുത്തേണ്ടി വന്നു. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രതിപക്ഷത്തെ ഉന്നതൻ നൽകിയ മൂന്ന് പേരുകൾ ഗവർണർ ഉൾപ്പെടുത്തിയെങ്കിലും അവസാന നിമിഷം സംഘപരിവാർ കണ്ണുരുട്ടിയപ്പോൾ പ്രമുഖ പത്രം നടത്തുന്ന ചാനലിലെ പ്രതിപക്ഷ ഉന്നതന് വേണ്ടപ്പെട്ട മാധ്യമപ്രവർത്തകയ്ക്ക് പകരം ബി ജെ പി മുഖപത്രത്തിൻ്റെ ലേഖകനെ ഉൾപ്പെടുത്തേണ്ടി വന്നു. ആ പ്രതിപക്ഷത്തെ ഉന്നതൻ ആരാണ്? സംസ്ഥാനത്തിപ്പോൾ ഏറ്റവും വലിയ ഉന്നതനായ പ്രതിപക്ഷത്തുള്ള നേതാവ് എന്ന് പറയുമ്പോഴത്തേക്കും അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അതല്ലാതെ ഇത്രയും വലിയ ഉന്നതനായ പ്രതിപക്ഷത്തിലുള്ള നേതാവ് ആരാണ്? V D SATHEESAN കഴിഞ്ഞ പിന്നെ രമേശ് ചെന്നിത്തലയുണ്ട്, പിന്നെ ചെറിയ ചെറിയ കുറച്ച് നേതാക്കളുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഉന്നതനായ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹം അല്ലെങ്കിൽ വേറൊരു പ്രതിപക്ഷ നേതാവ്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്തുനിന്ന് ഒരു നേതാവ് കൊടുത്ത ലിസ്റ്റ് പ്രകാരം മൂന്ന് പേരെ കൊടുത്തു, അതിൽ രണ്ട് പേരെ എടുത്തു, ഒരാളെ വെട്ടി. അത് മാധ്യമപ്രവർത്തകയാണ്. സംസ്ഥാനത്തെ ഒരു പ്രമുഖ പത്രം നടത്തുന്ന ചാനലിലെ മാധ്യമപ്രവർത്തകയാണ്. ആ ആദ്യ പ്രവർത്തകരുടെ പേര് വെട്ടിയിട്ടാണ് വേറൊരു ജന്മഭൂമിയുടെ സംഘപരിവാറിൻ്റെ മുഖപത്രത്തിൻ്റെ മാധ്യമപ്രവർത്തകന് ആ പേര് അതിൽ ഉൾപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ എന്നാൽ പോലും രണ്ട് പേര് ആ പേര് കൊടുത്തു, മൂന്ന് പേരിനകത്ത് രണ്ട് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഘപരിവാറിന് സംഘപരിവാറിന് വേണ്ടി വീട് പണി ചെയ്യുന്ന ഗവർണർക്ക് അതിനൊപ്പം തന്നെ കൂടെ നിൽക്കുകയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ ഒരു ഉന്നതനായ നേതാവെന്നാണ് ഈ മുൻ പി ആർ ഡി ഉദ്യോഗസ്ഥൻ ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് ആ രണ്ട് കോൺഗ്രസ്സുകാരുടെ പേര് വന്നതെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, പതിനേഴ് പേരെ ഉത്തരേന്ത്യക്കാരനായ ഗവർണർക്ക് സ്വന്തം നിലയിൽ കണ്ടെത്താൻ കഴിയില്ല എന്ന് ആർക്കും മനസ്സിലാകും. സ്ഥിരമായി സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് ആക്ഷേപിക്കുന്ന ഗവർണർ ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കാൻ ഒരു മാപ്രയ്ക്കും ആമ്പിയറില്ല. സംഘപരിവാറുകാരായ പതിനഞ്ച് പേരെ നിയമവിരുദ്ധമായി തിരികെ കയറ്റിയതിനെതിരെ ഒരു വാക്കുച്ചരിക്കാൻ കോൺഗ്രസും ലീഗും തയ്യാറല്ലതാനും. ഇത്രയും ഗതികെട്ട പ്രതിപക്ഷം കേവലം ബി ജെ പിയുടെ സി ടീമായി അധപതിച്ചു. പ്രോ ചാൻസലർ എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നൽകിയ കത്ത് സമ്മർദ്ദമായി വ്യാഖ്യാനിച്ച ഗവർണർ ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്തയച്ച പട്ടികയുടെ അടിയിൽ ഷൂ വരച്ച് താൻ വെറും സംഘി അടിമയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ പ്രസക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഏറ്റവും അവസാന പാരഗ്രാഫിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സംഘപരിവാറുകാരെ പതിനഞ്ച് പേരെ നിയമവിരുദ്ധമായി തിരികെ കയറ്റിയതിനെതിരെ ഒരു വാക്കുച്ചരിക്കാൻ കോൺഗ്രസും ലീഗും തയ്യാറല്ലതാനും. ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ആ മേളത്തെ ഡയലോഗ്. എന്ന് വെച്ചാൽ മൂന്ന് പേരുടെ പേര് പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു ഉന്നതം കൊടുത്തിരുന്നു, അതിൽ രണ്ട് പേരെ തിരികെ കയറ്റിയിട്ടുമുണ്ട്. അപ്പോൾ വ്യക്തമാണ്, അതുകൊണ്ട് മാത്രമാണ് എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു ലിസ്റ്റ് ഓൾറെഡി അങ്ങോട്ട് പോയിരുന്നു, അതിൽ മൂന്നിൽ രണ്ട് പേരെ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഗവർണർക്കെതിരെ കോൺഗ്രസും ലീഗും പ്രതിപക്ഷവും യു ഡി എഫും പ്രതിഷേധിക്കാൻ പോവുക? അപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് എന്നുള്ള കളിയാണ് ഇത് എന്നുള്ളതാണ്. അങ്ങനെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മുൻ പി ആർ ഡി ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള മേഘനാഥ് തന്നെ എഴുതിയിട്ടുള്ള.
ഇതിനകത്ത് ഈ ലിസ്റ്റിനകത്ത് അദ്ദേഹം എഴുതിയ കുറിപ്പിനകത്ത് ആരുടെയും പേരുകൾ പറയുന്നില്ല. പക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷത്തെ ഉന്നതനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരങ്ങൾ ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് കറങ്ങിത്തിരിഞ്ഞ് എങ്ങോട്ടാണ് എത്തുന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇനി പുറത്ത് വരാനുണ്ട്. മാത്രമല്ല ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യമായ അന്വേഷണം നടത്താനുമുണ്ട്. എന്തൊക്കെയായാലും മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ പതിനേഴ് പേരെ ഗവർണർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പതിനഞ്ച് പേര് സംഘപരിവാർക്കാരാണ്, രണ്ട് പേര് കോൺഗ്രസ്സാണ്. ആ രണ്ട് കോൺഗ്രസ് എങ്ങനെ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യവും.